അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാ, അള്ളയല്ലാതെ അതാ സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രാർത്ഥന അഖിലവും അള്ളാഹുവിന് മാത്രമാണ്, ഇബാദത്തുകൾ മുഴുവൻ റബ്ബിന് മാത്രമാണ്, അള്ളാഹുവെ നിന്നെ മാത്രമാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നൊക്കെ കേരളക്കരയിൽ നമ്മൾ പറഞ്ഞ് ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ മാത്രം എന്നത് മുജാഹിദുകൾ ഫിറ്റ് ചെയ്തതാണ് എന്ന് ചില ആളുകൾ ഇവിടെ പ്രചരിപ്പിച്ചു തുടങ്ങി. അവിടെയാണ് അവർ അല്ലല്ലാത്ത ആൾക്കാർക്ക് പിന്നെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്നും അല്ലെങ്കിൽ സഹായം തേടാമെന്നും ഇസ്തിഗാസ നടത്താമെന്നും അഭൗതികമായ മാർഗത്തിൽ പലതും ചോദിക്കാമെന്നും ഒക്കെ പറഞ്ഞ് സമൂഹത്തെ തിന്മയിലേക്ക്, ഷിർക്കിലേക്ക്, തെറ്റിലേക്ക് വലിച്ചുകൊണ്ടുപോയ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഈ കേരളക്കരയിൽ ജീവിച്ചു പോയിട്ടുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും അവസാനം വരെ വന്നെത്തിയത് CM ആണ് അള്ളാഹു എന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക്, അനല്ലാ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയ സംഭവങ്ങൾ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ ദഅവത്ത് ഫലം കണ്ട ഒരു വ്യക്തി, നമ്മുടെ പേരോട് ഉസ്താദ്, അദ്ദേഹം അബൂജഹലിൻ്റെ വിശ്വാസം അള്ളാഹു ഉണ്ട് എന്നാണ്. ഈ ഇടക്കാലത്ത് വരെ മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നത് നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിനെ അല്ല എന്നവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ നമ്മുടെ ദഅവത്തിൻ്റെ ഫലം കണ്ടത് പേരോട് ഉസ്താദിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതൊന്ന് കേൾക്കാം.
ഫസയഖൂലൂന അല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാ, അള്ളയല്ലാതെ അതാ സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല, യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവനില്ല, നിയന്ത്രിക്കുന്നവനില്ല.
കണ്ടോ, അബൂജഹൽ പോലും പറഞ്ഞത് അള്ളയല്ലാതെ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവനില്ല, നിയന്ത്രിക്കുന്നവനില്ല എന്ന് പറഞ്ഞത് അദ്ദേഹം ആയത്തോതി ഇവിടെ സമർത്ഥിക്കുകയാണ്. എന്നിട്ട് ഇനി അദ്ദേഹം എന്താ പറയണത് അതുകൂടി കേൾക്കാം.
അള്ള ചോദിക്കുന്നു, ഫഖുൽ അഫലാ തത്തഖൂൻ. അങ്ങനെ അള്ള മാത്രമാണ് സൃഷ്ടിക്കുന്നവനെന്നും അള്ള മാത്രമാണ് നിയന്ത്രിക്കുന്നവനെന്നും നിങ്ങൾ നാവ് കൊണ്ട് പറയുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ സ്രഷ്ടാവിന് മാത്രം അധികാരപ്പെട്ടതല്ലേ, സർവസ്വവും നിയന്ത്രിക്കുന്നവന് മാത്രം അധികാരപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ ഇബാദത്ത് ചെയ്യുക എന്നത്, ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്, ആരാധനക്ക് അർഹനാവുക എന്നത്. എന്നിട്ട് എന്തേ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ള മാത്രമാണ് ആരാധ്യനെന്ന ആശയം നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല അബൂജഹലേ?
അപ്പോൾ കേട്ടല്ലോ, ചോദ്യം വ്യക്തമാണ്. എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രം എന്ന് നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന് ഇത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മുജാഹിദുകൾ സമസ്തയോട് ചോദിച്ച ചോദ്യമായിരുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു തആല മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ച ചോദ്യമായിരുന്നു.
അത് നമുക്ക് ചോദിക്കേണ്ടി വന്നിരുന്നു. ഇന്ന് നമ്മുടെ ദഅവത്തിൻ്റെ ഫലമായിക്കൊണ്ട് പേരോട് ഉസ്താദ് ഇന്ന് നടക്കുന്ന ചില മൗലിയാക്കന്മാരെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ സമസ്തയിലെ ആളുകളെന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ ഇത്തരം വിശ്വാസത്തിൽ നിന്ന് പുറത്തുപോയി. അള്ളയാണ് സൃഷ്ടിക്കണതെന്നും പരിപാലിക്കണതെന്നൊക്കെ മനസ്സിലാക്കിയിട്ടും അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് കൊടുക്കണമെന്ന വിഷയത്തിൽ ഇവർ ഇപ്പോഴും ഭിന്നതയിലാണ്. മാത്രമല്ല, അബൂജഹൽ വിശ്വസിച്ച കാര്യത്തിൽ പോലും ഇവർക്കിപ്പോൾ അവിശ്വാസമാണ്. ഇപ്പോൾ പേരോട് ഉസ്താദ് അവസാനം പറഞ്ഞത് ഒന്നുകൂടി കേൾക്കാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഫസയഖൂലൂന അല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാഹ്, അള്ളയല്ലാതെ അതാ സർവ്വകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല, യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവനില്ല, നിയന്ത്രിക്കുന്നവനില്ല. അള്ള ചോദിക്കുന്ന ഫഖുൽ അഫലാ തത്തഖൂൻ. അങ്ങനെ അള്ള മാത്രമാണ് സൃഷ്ടിക്കുന്നവനെന്നും അള്ള മാത്രമാണ് നിയന്ത്രിക്കുന്നവനെന്നും നിങ്ങൾ നാവ് കൊണ്ട് പറയുന്നുണ്ടല്ലോ. എന്നാൽ പിന്നെ സ്രഷ്ടാവിന് മാത്രം അധികാരപ്പെട്ടതല്ലേ, സർവസ്വവും നിയന്ത്രിക്കുന്നവന് മാത്രം അധികാരപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ ഇബാദത്ത് ചെയ്യുക എന്നത്, ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്, ആരാധനക്ക് അർഹനാവുക എന്നത്. എന്നിട്ട് എന്തേ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ള മാത്രമാണ് ആരാധ്യനെന്ന ആശയം നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല അബൂജഹലേ?
അപ്പോൾ എന്നാലും ഉത്തരം പറയട്ടെ.
ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ലാന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ. ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ബദരീങ്ങളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
അപ്പോൾ ലോകം നിയന്ത്രിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അബൂജഹൽ പറയും അള്ളാഹു ആണെന്ന്, എന്നാൽ അബൂബക്കർ മുസ്ലിയാർ പറയും ഔലിയാക്കന്മാരാണെന്ന്. ഇതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ തിരിമറിയും സമൂഹത്തെ വഞ്ചിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം വിഡ്ഢിത്തങ്ങൾ ഒരിക്കലും സമൂഹം ഏറ്റെടുക്കരുത്, അതിനെ അകറ്റി തന്നെ നിർത്തണം. കാരണം ഇത് ഇഹപര വിജയത്തിന് കാരണമാകുന്ന വിഷയമാണ് തൗഹീദും ഷിർക്കുമെന്നുള്ളത്. ഷിർക്കിലേക്ക് വീണുകഴിഞ്ഞാൽ നരകം ശാശ്വതമായിരിക്കും. തൗഹീദാണോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. നമ്മൾ തീരുമാനിക്കുക, സ്വർഗമാണോ വേണ്ടത്, കത്തിയെരിയുന്ന നരകമാണോ വേണ്ടത്? ഉസ്താദുമാർ നമുക്ക് നാളെ സാക്ഷി നിൽക്കൂല, നമുക്ക് വേണ്ടി ഒന്നും പറയാൻ കൂടെ ഉണ്ടാവില്ല. നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് സ്വന്തം കാര്യം നോക്കി പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ഈ ഉസ്താദുമാർ പറഞ്ഞു എന്നതുകൊണ്ടൊരിക്കലും കണ്ണടച്ച് തൊള്ള തൊടാതെ വിഴുങ്ങി അങ്ങനെ ഒരു അവസ്ഥയിലുണ്ടാകരുത്, വിശ്വസിക്കരുത്. മറിച്ച് പ്രമാണം എന്തു പറയുന്നു അതിനനുസരിച്ചായിരിക്കണം നമ്മൾ നിലകൊള്ളേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ സത്യം സത്യമായി മനസ്സിലാക്കാനും ബാത്തിലിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.